Camera.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനി നമുക്ക് നമ്മുടെ വിഷയം ഷറഫലന ബെയ്ത്തും അർത്ഥവും രീതിയും എന്നാണ്. നമ്മൾ ഇനി അടുത്ത നമുക്ക് എടുക്കാനുള്ള ബെയ്ത്ത് മലീഹുൻ ലം യജിദ് ബശറുൻ ഉലാഹു ഫദല്ല ബിഅന്നഹു ബശറുൻ കരീമു. ഇലാഹി യാ ഇലാഹി യാ ഇലാഹി ഇലാഹി തൗബതൻ ഖബ്ലൽ മമാതി. ഈ ബെയ്ത്താണ്. മലീഹുൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മഹത്തായ ഭംഗിയുള്ള ഭംഗിയുള്ള ആളാണ്. നല്ല മഹത്തായ നല്ല ഭംഗിയുള്ള ആളാണ്. ലം യജിദ് ബശറുൻ, ഒരു മനുഷ്യനും ഒരുമിച്ച് കൂട്ടിയിട്ടില്ല. ഉലാഹു, റസൂലിന്റെ ഭംഗി, റസൂലിന്റെ അത്ര ഭംഗിയുള്ള ഒരാളില്ല, ഒരാളില്ല. യൂസുഫ് നബി വരെ ഇല്ല. ഞമ്മ അത് നമുക്കൊരു സംശയമുണ്ടല്ലോ. യൂസുഫ് നബി അല്ലെങ്കിൽ മൊത്തത്തിൽ ഭംഗി കൊടുക്കുകയാണെങ്കിൽ ആരെ ഭംഗിയാണ് ഏറ്റവും വലിയ ഭംഗി? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭംഗിയാണ്. എല്ലാം അങ്ങനെ തന്നെ, സ്വഭാവവും വിജ്ഞാനവും അറിവും എല്ലാ മേഖലയും അങ്ങനെ തന്നെ. ഫദല്ല ബിഅന്നഹു ബശറുൻ കരീമു, ഈ ഇത് അറിയിച്ചു എന്ത്? നബി സല്ലല്ലാഹു അലൈഹി ഈ ബി ഈ ബി അലന്റെ മാനാക്കാണ്, അല എന്ന ആ അർത്ഥത്തിനാണ് ആ ബാ ഉള്ളത്. ബി അന്നഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബശറുൻ കരീമുൻ, കരീമായ മഹത്തായ ഒരു മനുഷ്യനാണ് എന്നതിന്റെ മേൽ ഈ ഇതെന്ത് ചെയ്യും? അറിയിക്കുന്നതാണ്. വസീമുൻ വസീമുൻ ഫീ മലാഹിയതി ഹശീമു വമാ ബി ഉസീഖത്തുൻ ലഹു ഖാസീമു. ഇലാഹി യാ ഇലാഹി യാ ഇലാഹി ഇലാഹി തൗബതൻ ഖബ്ലൽ മമാതി. വസീമുൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വസീമാണ്, മുഖം ഭംഗിയുള്ള ആളാണ്. ഫീ മലാഹിയത്തിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭംഗിയുടെ കാര്യത്തിൽ ഹശീമുൻ, മറ്റുള്ള വസ്തുക്കൾ ലജ്ജിക്കുന്നു. മറ്റു വസ്തുക്കൾ അതാ നബിയുടെ ഭംഗിയുടെ കാര്യത്തിൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭംഗിയുടെ കാര്യത്തിൽ മറ്റു വസ്തുക്കൾ ലജ്ജിക്കുന്നതാണ്.
ഹഷീമുൻ, ഹഷീമുൻ എന്നതിനടുത്താണ് മറ്റു വസ്തുക്കൾ ലജ്ജിക്കുന്നതാണ്. ഈ മലാഹിയത്തി എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭംഗിയുടെ കാര്യത്തിൽ. ഫമാ ഫീ ഹുസ്നി, ഭംഗിയുടെ കാര്യത്തിൽ ഇല്ല, ഖത്തു തീരെ ഇല്ല, ലഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഖസീമുൻ ഒരു കൂട്ടുകാരൻ ഇല്ല. അടുത്ത ലഹു ഫീ ത്വയ്ബത്തിൻ അസ്ന മഖാമി ലദൈഹി ലദൈൽ ഖൈറു അജ്മഹു മുഖീമു. ലഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ട് ഫീ ത്വയ്ബത്തിൻ മദീന മുനവ്വറയിൽ അസ്ന മഖാമി ഉന്നത സ്ഥാനമുണ്ട്, ഉയർന്ന സ്ഥാനമുണ്ട്. ലദൈഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ അൽ ഖൈറു അജ്മഉ ഖൈർ മുഴുവനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മുഖീമുൻ അത് സ്ഥിരമായതും നിലനിൽക്കുന്നതുമാണ്. നമുക്കൊക്കെ ഖൈർ എന്തായില്ല, എല്ലാ സമയത്തും നിലനിൽക്കുന്നതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഖൈറായ കാര്യങ്ങൾ നിലനിൽക്കുന്നതും സ്ഥിരമായതുമാണ്. ഇദാ വന്നാ ബിഹി ഹാദിൽ മതായ റഅയ്തന്നൂക മിൻ തറബിൻ തഹീമു. ഇദാ വന്നാ ബിഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറ്റി പാട്ട് പാടിയാൽ ഹാദിൽ മത്തായ മത്തായ വാഹനങ്ങളെ തുളിച്ചു കൊണ്ടുപോകുന്നവർ, മത്തീയത്തിൻ്റെ ബഹുവചനാണ് മത്തായ, വാഹനങ്ങൾ തുളിച്ചു കൊണ്ടുപോകുന്നവർ, അതായത് വാഹനം കൊണ്ടുപോകുന്ന ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറ്റി പാട്ട് പാടിയാൽ റഹൈത്തന്നൂക്ക ഒട്ടകങ്ങളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കാണുന്നതാണ്. മിൻ തൊറബിൻ സന്തോഷത്തിൻ്റെ കാരണത്താൽ തഹീമു ഇഷ്ക് വർദ്ധിക്കുന്നതായിട്ട്, അതായത് നബിയോടുള്ള സ്നേഹം വർദ്ധിക്കുന്നതായിട്ട് കാണുന്നതാണ്. ബാക്കി ഇൻഷാ അല്ലാഹ് പിന്നീട് പറയാം. പിന്നീട് ഇപ്പം നമുക്ക് എന്ത് ചെയ്യാം, എടുക്കാൻ സാധിക്കാത്തതിൻ്റെ പേരിൽ ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാ ഇതെന്ത് ചെയ്യാം, ഈ ഈ ചാനലിൽ എല്ലാ കഴിയുന്നതും നിങ്ങളെന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഇൻഷാ അല്ലാഹ് ചില സമയത്തൊക്കെ നമ്മൾ എല്ലാ സമയത്തും നമുക്ക് എടുക്കാൻ കഴിയില്ല, അപ്പോൾ നിങ്ങൾക്കത് ഉപകരിക്കുന്നതാണ്. അങ്ങനെ മൗലൂദും അതിൻ്റെ അർത്ഥവും നിങ്ങൾ പഠിക്കണമെന്ന് ഓർമ്മപ്പെടുത്തി നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.